കൊച്ചിയുടെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുന്ന സീപോർട്ട് എയർപോർട്ട് റോഡ് വികസനത്തിന്റെ രണ്ടാം ഘട്ടം ഉടൻ യാഥാർത്ഥ്യത്തിലേക്കെന്ന് മന്ത്രി P Rajeev. 2 പതിറ്റാണ്ടോളം നീണ്ട തടസ്സങ്ങൾക്കൊടുവിൽ പദ്ധതിയുടെ നിർണായക ഘട്ടമായ ഭൂമി കൈമാറ്റം പൂർത്തിയായതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഇരുമ്പനത്ത് നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം വരെ 25.7 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡ് വികസനത്തിന്റെ ഒന്നാം ഘട്ടം, അതായത് ഇരുമ്പനം മുതൽ കളമശ്ശേരി വരെ 11.3 കിലോമീറ്റർ 2023-ൽ തന്നെ പൂർത്തിയായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടമാണ് ഏറെക്കാലം മുടങ്ങിക്കിടന്നത്. രണ്ടാം ഘട്ടത്തിലെ പ്രധാന തടസ്സങ്ങളായിരുന്ന കളമശ്ശേരിയിലെ HMT ഭൂമിയും നേവൽ ആർമൻ ഡിപ്പോട്ട് ഭൂമിയും ഇപ്പോൾ Roads and Bridge Development Corporation of കേരളയ്ക്ക് കൈമാറാൻ തീരുമാനമായി. NADക്ക് വേണ്ട 2.49 ഹെക്ടർ ഭൂമി സംസ്ഥാനം നേരത്തെ തന്നെ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ തർക്കത്തിലായിരുന്ന 1.63 ഹെക്ടർ HMT ഭൂമിയും പദ്ധതിക്ക് ലഭിക്കുന്നതോടെ പ്രധാന പ്രശ്നം പരിഹരിച്ചു. ഭൂമി കൈമാറ്റം പൂർത്തിയാകുന്നതോടെ 4 ആഴ്ചയ്ക്കുള്ളിൽ HMT NAD ഭാഗത്തെ റോഡ് നിർമ്മാണം ആരംഭിക്കാനാണ് RBDCK ഉദ്ദേശിക്കുന്നത്. ഈ 600 മീറ്റർ റോഡിന് 45 മീറ്റർ വീതിയുണ്ടാകും. കൂടാതെ രണ്ടാം ഘട്ടത്തിന്റെ 6.5 കിലോമീറ്റർ ഭാഗത്തെ നിർമ്മാണം ഡിസംബറിൽ ആരംഭിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇതിനായി കിഫ്ബി 569.34 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ട്രാഫിക് സുഗമമാക്കുന്നതിന്റെ ഭാഗമായി തോഷിബ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുന്നതും അധികൃതരുടെ പരിഗണനയിലുണ്ട്. ഈ വികസനം പൂർത്തിയാകുന്നതോടെ കൊച്ചിയിലെ പ്രധാന ഭാഗങ്ങളിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള യാത്രാസമയം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും.